ഹായ് ഫ്രണ്ട്സ്, ഞാൻ അത്ഭുതമായ കാഴ്ചകൾ കാണിച്ചു തരാം. ഞാൻ പല കാഴ്ചകൾ കണ്ട് എന്റെ കണ്ണുകൾ കാഴ്ചകളിലേക്ക് ലയിച്ചു പോയി. എന്തോ ഒരു ഭംഗി അവിടുത്തെ എല്ലാ കാഴ്ചകളും പറഞ്ഞറിയിക്കാത്ത പറ്റാത്ത വിധം സുന്ദരമായ കാഴ്ചകളായിരുന്നു. അവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞാൻ തുള്ളിച്ചാടി കളിച്ചു. ഇങ്ങനെയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമന്റിൽ പറയണേ. നിങ്ങൾക്ക് കാണാൻ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇഷ്ടം, അതും പറയണേ. ഓരോ കാഴ്ചകൾ കണ്ട് ഞാൻ അത്ഭുതത്തോടെ നോക്കിയോ. പിന്നെ ഞാൻ കുറച്ച് ഡാൻസൊക്കെ കളിച്ചു. അവിടെ ശരിക്കും ആകാശം പോലെ ഉണ്ടായില്ല. ഈ കാഴ്ചകളാണ് എത്ര ആളുകൾ വന്ന് ഇരിക്കുന്നത്. എന്നെ പോലത്തെ കുറേ കുട്ടികളായിരുന്നു. എല്ലാവരും വീഡിയോ എടുക്കലോ ഫോട്ടോ എടുക്കലോ തിരക്ക. ഉപ്പച്ചി എന്റെ വീഡിയോ എടുക്കുന്നു. ക്യാമറ നോക്കാണ്ട് അക്കാറ്റ നോക്കി ഞാൻ നിൽക്കുന്നു. എല്ലാവരും എന്റെ വീട് കണ്ട് സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണം, മറക്കല്ലേ. Bye bye, Chacha.